ഞാൻ എനിക്കുണ്ടായിട്ടുള്ള വളരെ വിചിത്രമായിട്ടുള്ളൊരു സംഭവം പറയാം. ഞാൻ ഒരിക്കൽ ആയുർവേദത്തിനെ കുറിച്ചിട്ട് ഒരു പ്രസന്റേഷൻ ചെയ്തു. അപ്പോൾ അതിൽ ഞാൻ സപ്ത ദ്വീപുകളെ കുറിച്ച് പറഞ്ഞു. അതായത് ഈ ഇന്ത്യൻ മിത്തോളജി അനുസരിച്ചിട്ട് നമുക്ക് ചില നമ്പറുകളോടൊപ്പം ചില ഡേറ്റാസ് ചേർത്ത് വെക്കുന്ന ഒരു പരിപാടിയുണ്ട്. അത് ഇന്ത്യൻ മിത്തോളജിയിൽ മാത്രമല്ല, മറ്റു പല മിത്തോളജികളിലും നമുക്ക് കാണാൻ പറ്റും. ഇപ്പൊ ത്രിമൂർത്തികൾ എന്ന് പറഞ്ഞാൽ 3 ആൾക്കാർ, ചതുർഭുജം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4 സൈഡുള്ളത്, പഞ്ചപാണ്ഡവർ 5 ഉള്ളത്, അങ്ങനെ 6 7 നവഗ്രഹങ്ങൾ 9, അതുപോലെ തന്നെ ഉള്ളൊരു സംഭവമാണ് സപ്തം. സപ്തം എന്ന് പറഞ്ഞാൽ 7. ഓക്കെ, ഇപ്പൊ സപ്തദ്വീപ് എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? 7 ഐലൻഡ്സ് എന്നുള്ളതാണ്. അപ്പൊ 7 ഐലൻഡ് എന്ന് പറയുമ്പോൾ ഏതെങ്കിലും ഒരു പുരാണത്തിലെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു മിത്തിക്കൽ കഥയിലോ മറ്റോ ഏതെങ്കിലും ഒരു ഐലൻഡ് ആയിരിക്കാം 7 ഐലൻഡ്സ് എന്നുള്ളത്, അല്ലെങ്കിൽ സപ്തദ്വീപ് എന്നുള്ളത്. അപ്പൊ ഞാൻ എൻ്റെ പ്രസന്റേഷനിൽ പറഞ്ഞു, ഈ സപ്തദ്വീപ് എന്ന് പറയുന്ന ഒരു സംഗതിയെ കുറിച്ചിട്ട് പുരാണങ്ങളിലോ അല്ലെങ്കിൽ മിത്തോളജിയിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കാണും. അതിനെ നിങ്ങൾ സ്ട്രെച്ച് ചെയ്ത് കൊണ്ടുപോയി അതിനകത്ത് എഴുതിയിരിക്കുന്ന കോണ്ടെക്സ്റ്റ് മാറ്റി സ്ട്രെച്ച് ചെയ്ത് കൊണ്ടുപോയി മറ്റു കാര്യങ്ങൾ പറയാൻ വേണ്ടി ശ്രമിക്കരുത്. ഈ ലോകത്തേഴ് കാര്യങ്ങളേ ഉള്ളൂ. അതായത് ഈ പുരാണത്തിൽ പറഞ്ഞിരുന്നത് ഇതാണ്, നേരത്തെ കൂട്ടി നമുക്കറിയില്ലാത്ത പല കാര്യങ്ങളും നേരത്തെ കൂട്ടി പറഞ്ഞു വെച്ചതാണ് ഇതൊക്കെ എന്ന് നിങ്ങൾ ഒരിക്കലും ഓവർ ഇന്റർപ്രറ്റ് ചെയ്യരുത് എന്നൊരു കാര്യം പറഞ്ഞിരുന്നു. അന്നൊരു ആയുർവേദ ഡോക്ടർ വന്ന് അതിന്റെ താഴെ കമന്റ് ചെയ്തതാണ്. അപ്പൊ അതാണ് നിങ്ങൾ ഇന്ന് ഡീബഗ് ചെയ്യേണ്ടത്. അദ്ദേഹം പറഞ്ഞു, ഇത് 7 ഐലൻഡുകളെ കുറിച്ചിട്ടല്ല സൂചിപ്പിച്ചിരിക്കുന്നത്, ഇന്നത്തെ 7 കോണ്ടിനെന്റുകളെ കുറിച്ചിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. ഐലൻഡ് എന്നവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത് എന്താണ്? എല്ലാ ഭാഗവും വെള്ളമാൽ ചുറ്റപ്പെട്ട കരകളെയാണ് അവിടെ ഐലൻഡ് എന്ന് സൂചിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ 7 ഐലൻഡുകൾ, എല്ലാ 7 കോണ്ടിനെന്റുകൾ, ഇതിന് ചുറ്റും വെള്ളമുണ്ടല്ലോ, അതിനെയാണ് സൂചിപ്പിച്ചിരിക്കുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞു. ഞാൻ ഈ പറഞ്ഞ അല്ലെങ്കിൽ അദ്ദേഹം ഈ പറഞ്ഞ സ്റ്റേറ്റ്മെന്റിനകത്ത് എന്തെങ്കിലും പിശകുള്ളതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 5ാം ക്ലാസ്സും ഗുസ്തി മാത്രം മതി ഇതിന്. യൂറോപ്പിനും തെറ്റി, വെള്ളമില്ലേ? ആ കുറച്ചും കൂടെ പറ, യൂറോപ്പിന് വെള്ളമില്ലേ?
യൂറോപ്പും ഏഷ്യയും
ആ ഇനി അടുത്തത് അതവിടെ ഇരിക്കും. മോന്റെ പേരെന്താ?
ശ്രീശാന്ത്.
പ്രിയനന്ദൻ. ഓക്കെ, അടുത്ത ആള്.
യൂറോപ്പും ഏഷ്യയും ആഫ്രിക്കയും ഒക്കെ കണക്റ്റഡ് ആണ്.
ആ അടുത്ത മോന്റെ പേരെന്താ?
അപ്പൊ അതിനെ തന്നെ ഒരു ഐലൻഡ് ആയിട്ട് പറയാൻ പറ്റും.
മോന്റെ പേരെന്താ?
ശ്രീശാം.
ശ്രീശ്യാം. അടുത്ത ആരാ ഇനി പറയാനുള്ളത്?
ഇത് ഭയങ്കര പുരാണമെന്നല്ലേ പറഞ്ഞത്? അപ്പം ആ സമയത്ത് ഇത്ര വർഷങ്ങൾക്ക് മുമ്പ് എല്ലാ കോണ്ടിനെന്റ്സും കോ എക്സിസ്റ്റ് ചെയ്തതല്ലേ? അപ്പൊ ഇവർക്ക്
അല്ല, അത് പാൻജിയ എന്ന് പറയുന്നത് അത് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ്, പുരാണം ഈ അടുത്ത കാലത്ത് എഴുതപ്പെട്ടല്ലേ, അതിന്റെ 5000 വർഷത്തിന്റെ പഴക്കമൊന്നും ഇല്ല. പുരാണം എഴുതുന്ന സമയത്ത് 7 കോണ്ടിനെന്റ്സ് ഒക്കെ ഉണ്ട് യഥാർത്ഥത്തിൽ.
അപ്പൊ ഈ പുരാണം എഴുതുന്ന സമയത്ത് മാപ്പ് കാണൂലേ? അവര് ചിലപ്പം
മാപ്പ് ഏതെങ്കിലും ലോക്കലായിട്ടുള്ള ഏതെങ്കിലും ഒരു ടെക്നീഷ്യനോ അല്ലെങ്കിൽ എക്സ്പേർട്ടോ മാപ്പിന്റെ ഒരു വളരെ പ്രിമിറ്റീവ് ആയിട്ടുള്ള ഐഡിയ എന്തെങ്കിലും ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന് അറിയില്ല. പക്ഷെ മാപ്പ് എന്നൊക്കെ പറയുന്നത് വളരെ റീസെന്റ് ആയിട്ടുള്ള ഡിസ്കോ, വളരെ റീസെന്റ് ആണ്, അതിന് വലിയ പ്രായമൊന്നുമില്ല മാപ്പിന്. അപ്പോൾ പ്രിയനന്ദനും അദ്ദേഹത്തിന്റെ പേരെന്തായിരുന്നു?
ശ്രീശാന്ത്.
ശ്രീശ്യാം. അവർ പറഞ്ഞത് വളരെ കൃത്യമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇദ്ദേഹം പറഞ്ഞു, യൂറോപ്പും ഏഷ്യയും അത് വെള്ളമാൽ ചുറ്റപ്പെട്ട രണ്ട് സാധനങ്ങളാണ്, രണ്ട് ലാൻഡ് മാസ് ആണോ? അല്ല, അത് ഒരൊറ്റ ലാൻഡ് മാസ് ആണ് അല്ലെ? നമ്മൾ പലപ്പോഴും കാണാതെ പഠിച്ച് കോണ്ടിനെന്റ്സിന്റെ പേര് പറയുമ്പോൾ കാണാതെ പഠിച്ചു പോവുകയാണ് ചെയ്തത്. യൂറോപ്പിനും ഏഷ്യക്കും ഇടയിൽ കടലുണ്ടോ? ഇല്ല, അതൊരൊറ്റ ലാൻഡ് മാസ് ആണ്. പിന്നെ എന്തുകൊണ്ടാണ് അതിനെ രണ്ട് കോണ്ടിനെന്റ് എന്ന് വിളിക്കുന്നതെന്ന് ചോദിച്ചാൽ ആ നാട്ടിൽ ജീവിക്കുന്ന ആൾക്കാരുടെ ലാംഗ്വേജും കൾച്ചറും എടുക്കുമ്പോൾ ഒരുപാട് ഡിഫറൻസ് ഉള്ളത് കൊണ്ട് മാപ്പ് ഉണ്ടാക്കുന്ന ആൾക്കാർ, കാർട്ടോഗ്രാഫേഴ്സ്, അതിനെ രണ്ട് ഭൂഖണ്ഡങ്ങളായിട്ട് കൺസിഡർ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇനി ഇദ്ദേഹം പറഞ്ഞു ആഫ്രിക്കയും ഏഷ്യയും യൂറോപ്പ്, ഏഷ്യ യൂറോപ്പ് ഒന്നാണെന്ന് ഇപ്പൊ മനസ്സിലായല്ലോ. ആഫ്രിക്ക അതിനായിട്ട് ജോയിൻ ചെയ്ത് കിടക്കുന്ന ഒരു സംഭവമാണ്. പണ്ട് അങ്ങനെ ആയിരുന്നു, ഇപ്പോഴും അങ്ങനെ അല്ല. എന്ത് പറ്റി ഇപ്പൊ അങ്ങനെ ആക്കാതെ കാര്യം എന്താ? അതിന്റെ ഇടയിലെ സൂയസ് കനാൽ ക്രിയേറ്റ് ചെയ്ത്, ഇല്ലെങ്കിൽ ആഫ്രിക്ക മൊത്തം ട്രാവൽ ചെയ്ത് വരേണ്ടി വരും. ഇനി അപ്പൊ എന്തൊക്കെ നമുക്ക് മനസ്സിലായി? ആഫ്രിക്കയും ഏഷ്യയും യൂറോപ്പും എത്ര ലാൻഡ് മാസ് ആണ്? അത് നമുക്ക് ഒരു ലാൻഡ് മാസ് ആയിട്ട് കൺസിഡർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഇനി ഓസ്ട്രേലിയ ചുറ്റും വെള്ളമുള്ള സംഭവമാണ് ഈ ഓസ്ട്രേലിയ. പിന്നെ അന്റാർട്ടിക്കയും അതുപോലെ തന്നെയാണ്. ഇനി അടുത്ത പറയാനുള്ള സംഭവം നോർത്ത് അമേരിക്ക, സൗത്ത് അമേരിക്ക, അതൊരു ലാൻഡ് മാസ് ആണോ രണ്ട് ലാൻഡ് മാസ് ആണോ? രണ്ട് ലാൻഡ് മാസ് ആയിട്ട് നമുക്ക് തോന്നും എങ്കിലും ഒരൊറ്റ ലാൻഡ് മാസ് ആണ്. It is connected through a place called the Darien Gap. Darien Gap എന്ന് പറയുന്ന ഒരു സ്ഥലം, അതിന്റെ രണ്ട് നിങ്ങൾക്ക് അറിയായിരിക്കുമല്ലോ, കോണ്ടിനെന്റ് അടിയിൽ പ്ലേറ്റ് എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. പ്ലേറ്റ് ടെക്ടോണിക്സ് എന്നൊക്കെ പറഞ്ഞ് പഠിച്ചിട്ടില്ലേ? ഇതിന്റെ രണ്ടിലും രണ്ട് ഡിഫറെന്റ് ആയിട്ടുള്ള പ്ലേറ്റ് ആണെങ്കിലും ഇതിന് മുകളിൽ ഒരു കോമൺ ലാൻഡ് ബ്രിഡ്ജ് ഉണ്ട്. അതിനാണ് ഡാരിയൻ ഗ്യാപ്പ് എന്ന് വിളിക്കുന്ന ഒരു സ്ഥലം. അപ്പോൾ നോർത്ത് അമേരിക്കയിൽ നിന്ന് സൗത്ത് അമേരിക്കയിൽ നിങ്ങൾക്ക് ലാൻഡ് വഴി പോവാം. അത് ഇന്നൊരു വലിയൊരു സാമൂഹ്യ പ്രശ്നം കൂടിയാണ്. എന്താണെന്ന് വെച്ചാൽ പല ആൾക്കാർക്ക് അമേരിക്കയിലേക്ക്, യുഎസിലേക്ക് പോകണമെന്ന് വലിയ ആഗ്രഹമുണ്ട്. അപ്പൊ യുഎസിൽ ചുമ്മാ ചെന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട് പറ്റില്ല, അവിടെ വളരെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. പക്ഷേ യുഎസിന്റെ ചില സമീപ രാജ്യങ്ങളുമായിട്ട് ബോർഡർ തുറന്നിട്ടിട്ടുണ്ട്. അപ്പൊ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇവിടെ ഇന്ത്യയിൽ ഉൾപ്പെടെയുള്ള ആൾക്കാർ ഈ സൗത്ത് അമേരിക്കയിൽ പ്ലെയിൻ കയറി പോകും. അവിടെ പോയിട്ട് ഏതെങ്കിലും ഡൂക്ലി രാജ്യത്ത് ഇറങ്ങും. രാജ്യത്ത് ഇറങ്ങിയിട്ട് ഈ ഡാരിയൻ ഗ്യാപ്പ് വഴി പോകും. ഡാരിയൻ ഗ്യാപ്പ് വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. അമേരിക്കയിലേക്ക് ഡ്രഗ്സ് കൊണ്ടുപോകുന്ന വളരെ ഈ ഡ്രഗ് ഡീലേഴ്സ് ഡീൽ ചെയ്യുന്ന വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ് ഡാരിയൻ ഗ്യാപ്പ്. അപ്പോൾ മാപ്പിൽ നമുക്ക് അങ്ങനെ തോന്നുമെങ്കിലും അതെന്തല്ല, രണ്ട് ഡിഫറെന്റ് ആയിട്ട് വെള്ളം ചുറ്റപ്പെട്ട ഒരു മാസമല്ല, അത് ഒരൊറ്റ സിംഗിൾ ആയിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പോൾ എന്തൊക്കെയാണ്? നോർത്ത് അമേരിക്കയും സൗത്ത് അമേരിക്കയും ഒരൊറ്റ ലാൻഡ് മാസാണ്. ആഫ്രിക്ക, ഏഷ്യയും യൂറോപ്പും ഒരു ലാൻഡ് മാസാണ്. പിന്നെ ഓസ്ട്രേലിയ, അന്റാർട്ടിക്ക. അപ്പൊ ലാൻഡായിട്ട് കവർ ചെയ്ത് എത്ര എണ്ണം ഉണ്ട്? നാലേ നാല് സാധനങ്ങളേ ഉള്ളൂ. അപ്പൊ അദ്ദേഹം പറഞ്ഞ എന്തായിരുന്നു? വളരെ തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്.